Hey guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മാരേജ് ഫിക്സേഷൻ്റെ സമയത്ത് എനിക്ക് എന്തൊക്കെയാണ് ചെക്കൻ വീട്ടുകാർ നൽകിയത് എന്നാണ്. സോ ഈ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ടുള്ളത് ഞാൻ നവംബർ ടൈമിലാണ്. ആ ടൈമിലാണ് മാരേജ് ഫിക്സേഷനൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ക്ലിപ്പിങ്സ് ഉള്ള കാര്യമേ ഞാൻ മറന്നുപോയിട്ടുണ്ടായിരുന്നു. ശ്രീക്ക് രണ്ട് സിബ്ലിങ്സാണുള്ളത്, ഒരു അനിയത്തിയും ഒരു ചേട്ടനും. ആദ്യം എനിക്ക് ഹാമ്പർ തന്നിട്ടുള്ളത് അനിയത്തിയാണ്, പൊന്നു ശ്രീനന്ദ എന്നാണ് ശരിക്കുള്ള പേര്. പിന്നെ തന്നതാണ് എൻ്റെ ചേട്ടത്തിയമ്മ, അതായത് ചേട്ടൻ്റെ വൈഫാണ്. അപ്പോൾ അവർ രണ്ടാണ് എനിക്ക് ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്ന് വീതം നോക്കാം. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ഹാമ്പർ ആണെങ്കിൽ ഇത് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുള്ളത് അവർ രണ്ടുപേരും കൂടിയിട്ടാണ്. ആൻഡ് റൈറ്റിലത്തെ ഹാമ്പർ എൻ്റെ ഫിയാൻസി ചെയ്തിട്ടുള്ളതുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ചെയ്യുമ്പോൾ ഞാൻ കൂടെ ഉണ്ടായിരുന്നത്, ചേട്ടൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ രണ്ടാളും എനിക്ക് സർപ്രൈസ് ആയിട്ടായിരുന്നു ഇത് തന്നിട്ടുണ്ടായിരുന്നത്. ആർക്കും ഐഡിയ ഉണ്ടായിരുന്നില്ല. അന്ന് പോയ സമയത്താണ് ഇങ്ങനെ ഒരു ഹാമ്പറിൻ്റെ കാര്യമേ ഞാൻ അറിയുന്നത്. ഞാനും ശ്രീ അറിയുന്നത് ആ ഒരു ടൈമിലാണ്. സോ നമുക്ക് പൊളിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഹാമ്പറിലുള്ളത് ഒരു ചെയിനാണ്, ഒരു ഗോൾഡിൻ്റെ ചെയിൻ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കിയൊക്കെ ചോക്ലേറ്റ്സ് ആണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഫെററോ റോഷറാണ് കേട്ടോ ഇതിൽ. പിന്നെ സ്നിക്കേഴ്സ് ഇഷ്ടമാണ്, ഒക്കെ ഇഷ്ടമുള്ള ചോക്ലേറ്റ്സ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു വാച്ചും കൂടി, വിൻറ്റേജ് വാച്ച് ഉണ്ടല്ലോ, അതും കൂടി ഉണ്ടായിരുന്നു. അത് ഞാൻ നിങ്ങൾ കെട്ടിയിട്ട് കണ്ടിട്ടുണ്ടാവും. എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ കാര്യം പറയാനാണെങ്കിൽ എൻ്റെ തേർഡ് സെം PGയുടെ തേർഡ് സെം എക്സാമിൻ്റെ ആ ഒരു ടൈമാണ് ഇതൊക്കെ തന്നെ നടക്കുന്നത്. ഒന്നും നമ്മൾ പ്രതീക്ഷിച്ചതേ ഉണ്ടായിരുന്നില്ല ഈ ഒരു ടൈം നടക്കും എന്നുള്ളത്. എൻ്റെ ക്ലാസ്സിൽ 12 കുട്ടികളാണ് ടോട്ടൽ ഉള്ളത്. ഇവരിൽ എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ നാലാൾക്ക് മാത്രമായിരുന്നു ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അരങ്ങേറുന്നുണ്ട് എന്നൊക്കെ അറിയുന്നത്. ഞാൻ ബാക്കി ഒരാളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ടീച്ചേഴ്സിനെ അറിയുന്നുണ്ടായിരുന്നില്ല, ആർക്കും അറിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ HOD എങ്ങനെയോ ഈ ഒരു വീഡിയോ, അതായത് ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല മുന്നേ, ആ ഒരു വീഡിയോ കാണാനിടയായി. സാറ് ഇങ്ങനെ ചോദിച്ചപ്പോഴാണ് ഞാൻ കുറ്റസമ്മതം നടത്തിയത്, യെസ് ഇതൊക്കെ കഴിഞ്ഞു. പക്ഷേ അറിഞ്ഞ സമയത്ത് എല്ലാവരും ഒന്ന് ഷോക്കായെങ്കിലും പിന്നീട് എല്ലാവരും ഭയങ്കര എന്താ പറയുക ബ്ലെസ്സിങ്സും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒഫീഷ്യലി എല്ലാവരോടും, അതായത് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ഇടുന്നത് ഒരു ഫെബ്രുവരി ലാസ്റ്റ് അങ്ങനെയൊക്കെ ആകുമ്പോഴാട്ടോ. ഫിക്സേഷന് വേണ്ടിയിട്ട് പ്രിപ്പറേഷനും അതുപോലെ തന്നെ അന്നത്തെ ഡേയും ഒക്കെ ഞാൻ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. കമ്മിങ് ബാക്ക് ടു ഹാമ്പർ, ഞാൻ ഇതിൽ അധികം ചോക്ലേറ്റ്സും കഴിച്ചു നോക്കിയാണ്, പക്ഷേ കഴിക്കാത്ത ഒന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്, ബാക്കിയൊക്കെ മാറ്റി വെക്കുകയാണ് എന്തൊക്കെയാണ് ഉള്ളിലെന്ന് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ ആ ഒരു ഹാമ്പർ സൈഡ് വെച്ച് നമുക്ക് അടുത്ത ഹാമ്പർ എടുക്കാം. ഇതാണ് നമ്മുടെ സർപ്രൈസ് ഹാമ്പർ എന്ന് പറയുന്നത്. ഈ ഉറപ്പിക്കൽ പരിപാടിയൊക്കെ വളരെ പെട്ടെന്ന് ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ലിമിറ്റഡ് ടൈം മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇവർ രണ്ടുപേരും, അത് സൈനീച്ചും പൊന്നും കൂടിയിട്ട് തലേന്ന് എൻഗേജ്മെൻറ്റ് തലേന്ന് രാത്രിയൊക്കെയാണ് ഇത് ഫുള്ള് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്കും ശ്രീക്കും ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു ഹീൽസാണ്. ഈ ഒരു ഹീൽസ് അടിപൊളിയായിട്ട് എന്ത് നല്ല അടിപൊളി ലുക്കാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇവർ ഞാനില്ലാണ്ടാണല്ലോ പോയിട്ടുണ്ടായിരുന്നത് പക്ഷേ എനിക്കിത് പെർഫെക്റ്റ് ഫിറ്റാണ്. അവർക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു എനിക്ക് കറക്റ്റ് ആവില്ലേ എന്നുള്ളത്. പക്ഷേ അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റത്തെ സംഭവം. ഇതിനൊരു ഗോൾഡൻ ടച്ചാണ് വരുന്നത്. ഗോൾഡും പിന്നെ അതുപോലെ തന്നെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. അടുത്തതാണ് ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഷോൾഡർ ബാഗ് എന്ന് പറയുന്നത്. നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിലാട്ടോ ഈ ഒരു ബാഗ് വരുന്നത്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിലാണെങ്കിൽ ഏച്ചിയുണ്ട്, ഏച്ചീൻ്റെ ഹസ്ബൻഡ് ലിജിതേട്ടനുണ്ട്, അമ്മ, അച്ഛൻ, അമ്മമ്മ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരോടൊക്കെ ഞാൻ ഓരോന്ന്, ഇവരെനിക്ക് കുറേ കൗണ്ടറി അടിക്കും. അങ്ങനെ ഞാൻ അതുകൊണ്ടാണ് ചിരിച്ചും കളിച്ചും വർത്തമാനം പറഞ്ഞൊക്കെ ഹാമ്പർ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിനകത്താണെങ്കിലും കുറേ അധികം ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. വലിയ വലിയ ചോക്ലേറ്റ്സ് ആയിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഹേർഷീസിൻ്റെയും അതുപോലെ ഫെറോറോൻ്റെയും അങ്ങനെ കുറേ അധികം ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനൊന്നും ഈ ഒരു ചോക്ലേറ്റ്സും കാര്യങ്ങളും എനിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റിയില്ല. അവരറിഞ്ഞേ ഉണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ പഠിക്കുന്ന ആൾക്കാരൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവർ പിന്നെ എനിക്ക് നന്നായിട്ടത് എന്നെ ഒന്ന് പെരുമാറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇൻഷാ അല്ലാ ഇനി കല്യാണത്തിന് എല്ലാവരും ഒരുമിച്ച് വിളിച്ചിട്ട് നന്നായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യണം കല്യാണമൊക്കെ. പിന്നെ അവർക്ക് ഞാൻ ലഡുവിലാണ് അവർ ഒതുക്കിയിട്ടുള്ളത് തൽക്കാലത്തേക്ക്. ബാക്കിയൊക്കെ നമുക്ക് പിന്നീടെല്ലാം ശരിയാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ അടിയിൽ ഈ ഒരു നമ്മുടെ കല്യാണ ഫിക്സേഷൻ വീഡിയോ അത്യാവശ്യം നല്ലോണം വൈറലായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും എന്നെ ഇൻസ്റ്റയിൽ കൂടി ഫോളോ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അടിയിൽ കൊടുക്കാം കേട്ടോ എൻ്റെ ഇൻസ്റ്റ ID ഒക്കെ. സോ നമുക്കിനി ഫ്യൂച്ചറിൽ കല്യാണ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തായാലും കാണാം. പിന്നെ അടുത്ത ആഴ്ച ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള വ്ളോഗ് വരുന്നുണ്ട്. എല്ലാവരും വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ബൈ ബൈ.